അമ്മായിയമ്മയുടെ പ്രയാസങ്ങൾ കേട്ടു. എൻ്റെ അനുഭവം അറിയിക്കുന്നു. ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് എന്തുണ്ട് പരിഹാരം? ഭർത്താവ് വളരെ മുമ്പ് മരണപ്പെടുകയും മക്കൾക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്ത ഒരു സഹോദരിയുടെ വിഷമം കേൾക്കാനിടയായപ്പോൾ ഞാൻ ആ സഹോദരിയോട് നിങ്ങൾ എന്തേ മറ്റൊരു വിവാഹം ആലോചിക്കാതിരുന്നത് എന്ന് അന്വേഷിച്ചപ്പോൾ കേട്ട മറുപടി വളരെ പ്രയാസപ്പെടുത്തുന്നതായിരുന്നു. ഇതുവരെ ആരും എന്നോട് ഈ കാര്യം ചോദിച്ചിട്ടില്ല എന്നതായിരുന്നു. അവർ മറ്റൊരു വിവാഹം ആഗ്രഹിക്കുന്നു. മക്കളോട് ഈ കാര്യം സംസാരിച്ചപ്പോൾ അവർ സമ്മതിച്ചതേയില്ല. അവസാനം പിന്മാറേണ്ടി വന്നു.
ഇതിപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പൊതുവായ ഒരു വിഷയമാണ്. അതായത് പിന്നെ ഇസ്ലാമികമായി ഇപ്പോൾ ഒരാ ഒരു സ്ത്രീക്ക് ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു നാല് മാസവും പത്ത് ദിവസത്തെ ഒരു ഇദ്ദുണ്ട്. ഇനി തൊലാക്കാണെങ്കിൽ ഒരു മൂന്ന് മാസത്തെ ഇദ്ദുണ്ട്. അതെന്തിനാ നിശ്ചയിച്ചത്? ആ സമയത്ത് വിവാഹം പാടില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രധാന നിയമം. അത് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാം, വിവാഹം കഴിക്കാം. ഏതൊരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളവും ഒരു വിവാഹത്തിലൂടെ മാത്രമേ അവർക്കൊരു പൂർണ്ണ ജീവിതം സാധ്യമാവുള്ളൂ. പിന്നെ ഇപ്പം ഈ കുട്ടികളെ വളർത്താനാന്ന് വിചാരിച്ചുള്ളൂ. ആ കുട്ടികളെ വളർത്താനാണെങ്കിലും ആ കുട്ടികളെ കൂടെ ഏറ്റെടുക്കാൻ തയ്യാറുള്ള ഒരാൾ വന്നാൽ അവർ വിവാഹത്തിന് തയ്യാറാവണം. അത് ഈ കുട്ടികൾക്കൊരു സപ്പോർട്ടാണ്. അവർക്ക് വാപ്പല്ലല്ലോ, ഒരു വാപ്പുണ്ടാവും, സഹായകമായി തീരും. അതാണ് ഇപ്പോൾ നമുക്കറിയാം, ചരിത്രം പരിശോധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ അല്ലാത്തവരൊക്കെ വിധവകളല്ലേ, എല്ലാവരും വിധവകളല്ലേ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയ്ക്ക് എങ്ങനെയാണ് വന്നത്? മക്കളെ കൊണ്ടല്ലേ നബിൻ്റെ അടുക്കിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇസ്ലാമിക മാതൃകയിൽ നമ്മളിത് കാണുമ്പോൾ എന്തിൻ്റെ പേരിലാണ് ഈ വിവാഹത്തിന് തടസ്സം നിൽക്കുന്നത്? ഇപ്പോൾ കുറേ കേസുകൾ അങ്ങനെയുണ്ട്. ഉമ്മ മരിച്ചു പോയിട്ട് എന്ത് ചെയ്യാണ്, വാപ്പ വേറെ കല്യാണം കഴിക്കുമ്പോൾ മക്കൾ തടസ്സപ്പെടുത്തുക. ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ? വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ ഒരാളുടെ അത്രയും അനിവാര്യമായ ആവശ്യങ്ങളല്ലേ. ഇനി നിങ്ങൾ വിവാഹം കഴിക്കേണ്ട വാപ്പ എന്ന് വാപ്പനോട് പറയുമ്പോൾ ആ വിവാഹം കഴിക്കാതിരിക്കുമ്പോൾ അയാൾക്കുണ്ടാകുന്ന നഷ്ടങ്ങളെ പരിഹരിച്ചു കൊടുക്കാൻ ഈ മക്കൾക്ക് പറ്റുമോ? ഇവരെ ഭാര്യമാർക്ക് പറ്റുമോ? ആർക്കാ പറ്റുക? അപ്പൊ സത്യത്തിൽ ഇത് വേണ്ട എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? വേണ്ട എന്ന് പറയുമ്പോൾ അയാളുടെ ആവശ്യം എന്താണത് പരിഹരിക്കാൻ ഇവർക്ക് പറ്റണ്ടേ? വിവാഹത്തിലൂടെ കിട്ടുന്ന ശാരീരിക മാനസിക ബന്ധങ്ങൾക്ക് ലോകത്ത് വേറെ എന്തെങ്കിലും പരിഹാരമുണ്ടോ? അവിഹിതമാണെങ്കിൽ അത് വ്യഭിചാരമാണ്, മനസ്സിലായില്ലേ? പിന്നെ എന്തെങ്കിലും പരിഹാരമാകുന്നു, അത് അതിലൂടെ തന്നെ ലഭിക്കണം. ഇപ്പം ഏത് പ്രായക്കാരായിരുന്നാലും നിങ്ങൾക്ക് ഇനി വിവാഹം ആവശ്യമില്ല, എന്ത് തീരുമാനമാണത്? എൺപത് വയസ്സാവുമ്പോഴാണ് അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സാവുമ്പോഴാണ് ഒരു ഭാര്യൻ്റെ അനിവാര്യത.
നമ്മളെ പരിചരിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ, സമയം കണ്ട് കൂടെ നിൽക്കാൻ ആർക്കാ പറ്റുക? മക്കൾക്ക് പറ്റൂ, മരുമക്കൾക്ക് പറ്റൂ. അപ്പോൾ ഇതൊക്കെ എന്താ അറിയോ, ഈ സഹോദരിയൊക്കെ ഇനിയിപ്പോൾ ഇതുവരെ മക്കളൊക്കെ തടസ്സം നിന്ന് ഇവർക്ക് വാർദ്ധക്യമാകുമ്പോൾ ഇവരൊക്കെ എവിടെയെങ്കിലും ഇട്ടിട്ട് പോയി, അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരുടെ അടുക്കൽ അവരങ്ങനെ കഴിഞ്ഞു കൂടേണ്ടി വരും. അപ്പോൾ ഇവരിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, അന്നത്തെ കാലത്തിൽ വിവാഹം ഞാൻ ആഗ്രഹിച്ചു, ഇവർ തടസ്സം നിന്നു എന്നും ഈ മക്കളതിൻ്റെ കുറ്റം പേറണ്ടേ, പാപം പേറണ്ടേ. അപ്പം അതുകൊണ്ടെന്നറിയും വേണ്ട പറ്റൂല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ആലോചിച്ച് വേണം പറയാൻ, പ്രത്യേകിച്ച് വിവാഹത്തിൻ്റെ കാര്യം. ഇപ്പോൾ സത്യത്തിൽ രണ്ടാമതൊരു വിവാഹം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്രമാത്രം ബുദ്ധിമുട്ടുകൾ ആദ്യത്തെ ഭാര്യമാർക്കുണ്ടാവും. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ രണ്ടാമതൊരു വിവാഹത്തിനെ നിരുത്സാഹപ്പെടുത്തി പറയാത്തത്? എന്തുകൊണ്ടാണ്? വിവാഹം എന്നൊരു ആവശ്യമാണ്. അപ്പം അങ്ങനെ ഒരാൾക്കൊരു ആവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യത്തിന് തടസ്സം നിൽക്കാൻ ഇവിടെ ആർക്കാണ് അധികാരമുള്ളത്? കാരണം അയാൾക്ക് അതിലൂടെയാണ് അയാളുടെ പരലോകത്തെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അയാളത് ചെയ്യേണ്ടി വരും. പക്ഷേ അയാൾ അയാളുടെ ബാധ്യതകളും കടമകളും നിർവഹിച്ച് മുന്നോട്ട് പോകണമെന്നേ നമുക്ക് ഉപദേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വിവാഹത്തിൻ്റെ കാര്യത്തിലൊന്നും മക്കളായാലും ആരായാലും തടസ്സം നിൽക്കുന്നത് ശരിയല്ല. അവർക്ക് ഉചിതമായ വിവാഹങ്ങൾ നടത്തിക്കൊടുക്കാൻ അവരെന്താവണം? ഏ അവരതിന് തയ്യാറാവുകയാണ് വേണ്ടത്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ വലിയ ക്രൂരതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സഹോദരി അവിടെ ചോദിച്ചപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആഗ്രഹം നടക്കാതെ പോയത് എന്തുകൊണ്ടാണ്? ഭർത്താവ് മരിച്ചാൽ പിന്നെ സംരക്ഷകരായിട്ട് മക്കളാണ്.
മക്കളുടെ പ്രശ്നം.
മക്കൾ അണ്ടറിൽ ജീവിക്കുമ്പോൾ അവർ വേണ്ടാന്ന് പറഞ്ഞാൽ അവർക്ക് പറ്റൂല. അപ്പം അതൊക്കെ വളരെ വലിയ തെറ്റല്ലേ, ക്രൂരതയല്ലേ ചെയ്യണതൊക്കെ. അപ്പോൾ ആ തിരിച്ചറിവ് ആളുകൾക്ക് ഉണ്ടാവണം.